ബോർഡുകൾ ചില പാർട്ടികളുടെ ഐശ്വര്യമാണോ എന്ന് തോന്നും സമ്മേളന നഗരികളിലൂടെ കടന്നു പോകുമ്പോൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വടിയെടുക്കുന്നതിന് മുൻപ് നാടായ നാട് മുഴുവനുള്ള മതിലുകളായിരുന്നു ഇരകൾ. ബോർഡുകളുടെ പൂർവാശ്രമം ഈ ചുവരെഴുത്തുകളാണ്. ചുവരെഴുത്തുകളുടെ അനൗചിത്യവും അഭംഗിയും ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ മഹാരാജാസ് കോളേജിലേക്ക് കയറി ചെന്നാൽ മതി. മഹാരാജാസിന്റെ പ്രതാപകാലത്ത് ആ ചുവരുകളിലൊന്നും കൈക്കരുത്തിന്റെ വിപ്ലവ വായാടിത്തങ്ങൾ പതിഞ്ഞിരുന്നില്ല. അക്കാലത്ത് പഠിക്കാൻ യോഗമുണ്ടായിരുന്ന മമ്മൂട്ടിയെ പോലെ, AK ആന്റണിയെ പോലെ, വയലാർ രവിയെ പോലെ, തോമസ് ഐസക്കിനെ പോലെ, ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലെയുള്ളവർക്ക് ഇന്ന് വേദന തോന്നാം. ഇന്നിപ്പോൾ ഒരു സമ്മേളനത്തിന്റെ പൊലിമയും ഗരിമയും ബോർഡുകളിലും അലങ്കാരങ്ങളിലുമാണെന്നാണ് സംഘാടകരുടെ സങ്കല്പമെന്ന് തോന്നിപ്പോകും. നിയമലംഘനമെന്നത് രാഷ്ട്രീയ കക്ഷികളുടെ അധികാരവും അവകാശവുമായി കരുതപ്പെടുന്നു. നടു റോഡ് അടച്ചുകെട്ടി ബലാത്കാര വേദിയൊരുക്കുക കേമത്തമായിരിക്കുന്നു. ഒരേ നിറത്തിലുള്ള കൊടിതോരണങ്ങൾ കൊണ്ടും വസ്ത്രധാരണം കൊണ്ടും ബോർഡുകളെ കൊണ്ടും ഒരു നഗരത്തെ തന്നെ വിരസാകാന്താരമാക്കി കളയും. നിയമം നിർമിക്കുന്നത് അത് ലംഘിക്കാൻ വേണ്ടിയാണെന്ന് തോന്നും ചിലപ്പോൾ. എന്ത് തോന്നിയാസം പ്രവർത്തിക്കാനും അധികാരം നൽകുന്നൊരു നിയമം കൂടി പാസാക്കിയാൽ തങ്ങൾ മിണ്ടാതിരിക്കാമെന്ന് ഹൈക്കോടതിക്ക് പറയേണ്ട അവസ്ഥയായിരിക്കുന്നു. രാഷ്ട്രീയക്കാരെ ഭയന്ന് മിണ്ടാപ്രാണികളായ നികുതിദായകരുടെ പരാതികൾ കോടതിയിലേക്ക് പ്രവഹിക്കുകയാണ്. അതിൽ ഡോക്ടറും എഞ്ചിനീയറും ഡ്രൈവറും എല്ലാം അയച്ച നൂറുകണക്കിന് പരാതികൾ കോടതിയിലേക്ക് എത്തുന്നുണ്ട്. കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ തിരുത്താൻ മുതിർന്നവരുണ്ടായെന്ന് വരും. മുതിർന്നവർ തെറ്റിന്റെ പാതയിലേക്ക് നീങ്ങുമ്പോൾ അത് കണ്ട് പഠിക്കുന്ന കുട്ടികളെ ആര് തിരുത്തും? പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ് എന്ന് സമരമുഖത്ത് എല്ലാവരും കാലാകാലങ്ങളായി വിളിച്ചു വരുന്നൊരു മുദ്രാവാക്യമാണ്. ആഭ്യന്തരം ഭരിക്കുന്ന കക്ഷിയാണെങ്കിൽ കളി കാര്യമായെന്ന് വരും. മറ്റുള്ളവർക്ക് അങ്ങനെ വിളിച്ച് രസിക്കാമെന്നേ ഉള്ളൂ. വന്നു വന്ന് കോടതിയും ഞങ്ങൾക്ക് പുല്ലാണ് എന്ന മട്ടിലാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഹീറോയിസം മുന്നേറുന്നത്. മെട്രോ നഗരം മുതൽ പഞ്ചായത്ത് വരെ നടപ്പാക്കാവുന്ന ഒരു പോംവഴിയുണ്ട്. രാഷ്ട്രീയ ഇച്ഛാശക്തി കൂടി വേണം എന്ന് മാത്രം. പൊതു ഇടങ്ങളിൽ ഡിസ്പ്ലേ ബോർഡുകൾ സ്ഥാപിച്ച് ആവശ്യക്കാർക്ക് വാടകയ്ക്ക് നൽകുക. സ്വകാര്യ സ്ഥലങ്ങളിലും ഇത്തരം സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ കഴിയും. ഇത്തരമിടങ്ങൾ സ്ഥലലഭ്യതയ്ക്കനുസരിച്ച് ആരംഭിക്കാവുന്നതേ ഉള്ളൂ. പ്രചാരണം ആവശ്യമായവർക്ക് സൗകര്യം, അതൊരുക്കി കൊടുക്കുന്നവർക്ക് വരുമാനം. ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചതുപോലെ നാടുനീള ബോർഡുകൾ വെച്ച് നാടിന്റെ സൗന്ദര്യം മറയ്ക്കാതെയും ഹനിക്കാതെയും ഇരിക്കുന്നതാണ് നല്ലത്. നിയമം നടപ്പിലാക്കിയ ജില്ലകളിലെ തെരുവോരങ്ങൾ കൂടുതൽ മനോഹരമായിരിക്കുന്നു.